Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഒരു തടസ്സവും നേരിടാതെ വിമതർ തലസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. പ്രസിഡന്റ് രാജ്യം വിടുന്നു. പ്രസിഡന്റിന് പിന്തുണ നൽകിയിരുന്ന വൈദേശിക ശക്തി പുറത്തുപോകാൻ പ്രയാസപ്പെടുന്നു. സിറിയയിൽ ഡിസംബർ എട്ടിന് നടന്ന സംഭവങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിൽ മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവങ്ങളുമായി സാമ്യമുണ്ട്. രണ്ട് സംഭവങ്ങളിലും സർക്കാർ സൈന്യം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീണു. സിറിയയ്ക്ക് സോവിയറ്റ് യൂണിയനും പിന്നീട് റഷ്യയും നൽകിയ ആയുധങ്ങൾ ഇപ്പോൾ ഹയാത്ത് താഹിർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ കൈവശമാണുള്ളത്. പക്ഷേ ബോംബർ വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കപ്പലുകളും മിസൈലുകളുമെല്ലാം ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അതേസമയം ലതാക്കിയ, ടാർട്ടസ് പ്രദേശങ്ങളിൽ റഷ്യൻ സൈന്യം മിലിറ്ററി പോസ്റ്റുകളിൽ ഉപേക്ഷിച്ച ആയുധങ്ങൾ ഇപ്പോൾ ആരുടെ കയ്യിലായിരിക്കും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ശീതയുദ്ധകാലം മുതൽ സിറിയയുമായി സോവിയറ്റ് യൂണിയന് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇക്കാലത്ത് സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് വൻതോതിൽ യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ആർട്ടിലറിയും മിസൈലുകളുമെല്ലാം നൽകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെയുള്ള കാലത്ത് സിറിയയുടെ ആയുധ ഇറക്കുമതിയുടെ തൊണ്ണൂറ്റിനാല് ശതമാനവും സോവിയറ്റ് യൂണിയനിൽ നിന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും ഇസ്രായേലുമായി ഏറ്റുമുട്ടിയതിനാൽ സിറിയയുടെ ഭൂരിഭാഗം ആയുധങ്ങളും ഉപയോഗിച്ച് തീരുകയോ ഇസ്രായേൽ ആക്രമണത്തിൽ നശിക്കുകയോ ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെയുള്ള കാലത്ത് ഹാഫിസ് അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ ഭരണകൂടത്തിന് സോവിയറ്റ് യൂണിയൻ ഇരുപത് ബോംബർ വിമാനങ്ങളും ഇരുന്നൂറ്റമ്പത് യുദ്ധവിമാനങ്ങളും നൂറ്റി പതിനേഴ് ഹെലികോപ്റ്ററുകളും എഴുന്നൂറ്റി അമ്പത്തി ആറ് സെൽഫ് പ്രൊപ്പൽഡ് തോക്കുകളും രണ്ടായിരത്തി നാനൂറ് ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനങ്ങളും രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ടാങ്കുകളും ഏഴായിരത്തി അഞ്ഞൂറ് ആന്റി ടാങ്ക് മിസൈലുകളും ഒരു ലക്ഷത്തി മുപ്പതിനായിരം സർഫസ് ടു സർഫസ് മിസൈലുകളും നൽകി. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോഴും സിറിയയ്ക്ക് റഷ്യ പിന്തുണ തുടർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച സമയത്ത് സിറിയൻ വായുസേനയുടെ കൈവശം എഴുന്നൂറ് വിമാനങ്ങളുണ്ടായിരുന്നു. കരസേനയുടെ കൈവശം അയ്യായിരം ടാങ്കുകളും നാൽപ്പതിനായിരം കവചിത വാഹനങ്ങളും മുപ്പത്തിനാലായിരം ആർട്ടിലറികളും രണ്ടായിരത്തി അറുന്നൂറ് ആന്റി ടാങ്ക് ആയുധങ്ങളും അറുന്നൂറ് നിരീക്ഷണ വാഹനങ്ങളും ഉണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ആഭ്യന്തര യുദ്ധത്തിലെ കടുത്ത നഗര കേന്ദ്രീകൃത ഗറില്ല ആക്രമണത്തിലും ഐ എസുമായുള്ള പോരാട്ടത്തിലും നശിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്ത് സിറിയൻ സൈന്യത്തിന്റെ മൂവായിരത്തി മുന്നൂറ്റി എൺപത് ടാങ്കുകളും കവചിത വാഹനങ്ങളും നശിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും മിസൈലുകളും വ്യോമപ്രതിരോധ മിസൈലുകളും നൽകി റഷ്യ സൈന്യത്തിന്റെ ക്ഷീണം തീർത്തു. പക്ഷേ ഭരണകൂടം നിലനിൽക്കാൻ ആയുധശക്തി മാത്രം പോരാ എന്നാണ് അസദിന്റെ വീഴ്ച തെളിയിച്ചത്. ദമസ്കസ് പിടിച്ചെടുക്കാൻ ഹയാത്ത് താഹിർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമത സൈന്യം നൂറ്റമ്പത് ടാങ്കുകളും എഴുപത്തഞ്ച് ആർട്ടിലറികളും അറുപത്തൊമ്പത് ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനങ്ങളും അറുപത്തിനാല് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകളും ഏതാനും ആന്റി എയർക്രാഫ്റ്റ് തോക്കുകളും മാത്രമാണ് ഉപയോഗിച്ചത്. അസദിന്റെ സിറിയൻ സൈന്യം ഉപേക്ഷിച്ച ആയുധങ്ങളും ഉപകരണങ്ങളും കൂടി അവർക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം അഞ്ഞൂറോളം ബോംബിംഗ് ഓപ്പറേഷനുകളിലൂടെ പഴയ സൈന്യത്തിന്റെ എൺപത് ശതമാനം ആയുധങ്ങളും സൈനിക ശേഷിയും ഇല്ലാതാക്കി. സിറിയൻ സൈന്യത്തിന്റെ ഭൂരിഭാഗം റോക്കറ്റുകളും തന്ത്രപ്രധാന ആയുധങ്ങളും തകർത്തുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇതിൽ സ്കഡ് മിസൈലുകളും സർഫസ് ടു സർഫസ് മിസൈലുകളും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഉൾപ്പെടുന്നു. അൽബൈത്ത്, ലതാക്കിയ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്ത ബോട്ടുകളിലും കപ്പലുകളും ആന്റി ഷിപ്പ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിരവധി തരം അത്യാധുനിക മിസൈലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വ്യോമാക്രമണം കൊണ്ട് മാത്രം ഒരു സൈന്യത്തെയും ഇല്ലാതാക്കാൻ സാധിക്കില്ലെന്നാണ് സൈനിക വിദഗ്ധർ പറയുന്നത്. കൊസോവോ യുദ്ധകാലത്ത് നാറ്റോ സഖ്യം നടത്തിയ ബോംബാക്രമണങ്ങളും ബോസ്നിയ ഹെർസെഗോവിന, സെർബിയ, മോണ്ടെനെഗ്രിൻ എന്നിവിടങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ വ്യോമാക്രമണങ്ങളും അവിടുത്തെ സൈന്യങ്ങൾക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയില്ല. ഗൾഫ് യുദ്ധകാലത്ത് നടത്തിയ വ്യോമാക്രമണങ്ങളും ഉദ്ദേശിച്ച ലക്ഷ്യം നേടാൻ യു എസിനെയും യൂറോപ്പിനെയും സഹായിച്ചില്ല. അല്പകാലം മുമ്പ് ഐ എസിനെതിരെ നടത്തിയ വ്യോമാക്രമണങ്ങളും യു എസിനും മറ്റും കാര്യമായ ഗുണം ചെയ്തില്ല. കരയുദ്ധത്തിലൂടെയാണ് പലപ്പോഴും യുദ്ധങ്ങൾ ജയിക്കാറ് എന്നാണ് ഇത് സൂചന നൽകുന്നത്. സിറിയയ്ക്ക് റഷ്യ നൽകിയ കോർണറ്റ് ആന്റി ടാങ്ക് മിസൈൽ പോലുള്ള അത്യാധുനിക ആയുധങ്ങളിൽ വലിയൊരു ഭാഗം കരമാർഗം ലബ്നാനിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ തെക്കൻ ലബ്നാനിൽ നടത്തിയ അധിനിവേശത്തിൽ പിടിച്ചെടുത്ത ഭൂരിഭാഗം തോക്കുകളും മിസൈലുകളും ഡ്രോണുകളും റഷ്യൻ നിർമ്മിതമാണെന്നാണ് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ് സൈന്യം അഫ്ഗാനിസ്ഥാൻ വിട്ടോടിയപ്പോൾ താലിബാന് ഏകദേശം അമ്പത്തി ഒമ്പതിനായിരം കോടി രൂപയുടെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമാണ് ലഭിച്ചത്. കരയിൽ ഓടിക്കുന്ന വാഹനങ്ങളുടെ മൂല്യം മാത്രം ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയിൽ അധികം വരുമെന്നാണ് യു എസ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പറയുന്നത്. ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ വിമാനങ്ങളും ബാക്കിയായി. വായുവിൽ നിന്ന് കരയിലേക്ക് വിടാവുന്ന ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് തിരകളും നാൽപ്പതിനായിരം വാഹനങ്ങളും മൂന്ന് ലക്ഷം ലൈറ്റ് തിരയും പതിനഞ്ച് ലക്ഷം വെടിയുണ്ടകളും തിരികെ കൊണ്ടുപോകാൻ യു എസ് സൈന്യത്തിന് സമയം ലഭിച്ചതുമില്ല. വായുസേനയില്ലാതെ കാബൂൾ പിടിച്ച താലിബാന് ഇപ്പോൾ സ്വന്തമായി വായുസേനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെ റിപ്പോർട്ട് പ്രകാരം താലിബാൻ അധികാരം പിടിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് നൂറ്റി അറുപത്തിരണ്ട് യു എസ് നിർമ്മിത യുദ്ധവിമാനങ്ങളാണ് അഫ്ഗാനിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണം യുദ്ധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരുന്നു. പക്ഷേ അഫ്ഗാനിലെ യു എസിന്റെ അവസാന ദിവസം പൈലറ്റുമാർ മൂന്നിലൊന്ന് വിമാനങ്ങളെ താജിക്കിസ്ഥാനിലേക്കും കസാക്കിസ്ഥാനിലേക്കും കൊണ്ടുപോയി. എൺപതെണ്ണം കാബൂളിൽ വെച്ച് യു എസ് സൈനികർ ഉപയോഗശൂന്യമാക്കി. ഇതിൽ പലതും പിന്നീട് താലിബാൻ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ റിപ്പയർ ചെയ്തു. എന്നാലും സോവിയറ്റ് അധിനിവേശകാലത്ത് അവരിൽ നിന്ന് പിടിച്ചെടുത്ത വിമാനങ്ങളാണ് അഫ്ഗാൻ സർക്കാർ സിവിൽ മിലിറ്ററി കാര്യങ്ങൾക്ക് ഇപ്പോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. യു എസ് അഫ്ഗാനിസ്ഥാൻ വിട്ടതോടെ കാബൂളിലും മറ്റും ആയുധ കച്ചവടവും വ്യാപകമായി. അഫ്ഗാനി പോലീസുകാർക്കും സൈനികർക്കും നൽകിയ തോക്കുകൾ വ്യാപകമായി മാർക്കറ്റിലെത്തി. ഇവിടെ നിന്ന് ഈ ആയുധങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എം ഫോർ പോലുള്ള അമേരിക്കൻ നിർമ്മിത തോക്കുകൾ ആഗസ്റ്റിൽ കശ്മീരിലെ സായുധരുടെ കയ്യിൽ നിന്നും ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. മറ്റു ചില പ്രദേശങ്ങളിൽ നിന്ന് എം സിക്സ്റ്റീൻ റൈഫിളുകളും കണ്ടെത്തി. അഫ്ഗാൻ സൈന്യത്തിന് യു എസ് നൽകിയ തോക്കുകളും മറ്റും പാകിസ്ഥാനിലും വളരെ ദൂരത്തുള്ള ഗസയിലും വരെ എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പോലീസിനും സൈന്യത്തിനും പരിശീലനം നൽകലാണ് യു എസ് പ്രധാനമായും ചെയ്തിരുന്നത്. അത്യാധുനിക ആയുധങ്ങൾ യു എസ് സൈന്യം നേരിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതിനാൽ അവർക്ക് അത്യാധുനിക ആയുധങ്ങൾ അധികം നഷ്ടപ്പെട്ടില്ല. കാർഗോ വിമാനങ്ങളിൽ കയറ്റി കൊണ്ടുപോകാൻ സാധ്യമല്ലാത്ത വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപകരണങ്ങളും വാഹനങ്ങളും കാബൂളിലും കാന്തഹാറിലും ഉപേക്ഷിച്ചു. ഇവയെല്ലാം താലിബാന്റെ വിജയപ്രകടനങ്ങളിലെ സ്ഥിരം സാന്നിധ്യമാണ്. എന്നാൽ അമേരിക്ക ഉപേക്ഷിച്ചു പോയ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾ പുതിയ സർക്കാർ റിപ്പയർ ചെയ്യുന്നുണ്ട്.
ഉപയോഗിക്കാൻ പറ്റാത്ത സൈനിക ഉപകരണങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ഊരിയെടുക്കുന്ന ഭാഗങ്ങൾ വേണ്ടവർക്ക് വിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യു എസ് ഉപേക്ഷിച്ചു പോയ ഹംവികൾ സ്പെയർ പാർട്സ് കിട്ടാത്തതിനാൽ ഉപയോഗിക്കാൻ പ്രയാസമായി മാറിയിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യു എസ്, യൂറോപ്പ് മാർക്കറ്റിൽ നിന്ന് സ്പെയർ പാർട്സുകൾ വാങ്ങാൻ സാധിക്കാത്തതിനാൽ യു എ ഇയിലെ വിപണിയെയാണ് അഫ്ഗാൻ സർക്കാർ ആശ്രയിക്കുന്നത്. ഹംവികളുടെ സ്പെയർ പാർട്സുകൾക്ക് വലിയ വിലയാണെന്നതും പ്രതിസന്ധിയാണ്. അഭയാർത്ഥി കാര്യമന്ത്രി ഖലീൽ ഹക്കാനി കൊല്ലപ്പെട്ടതിന് പിന്നാലെ നടത്തിയ പ്രകടനത്തിൽ നാൽപ്പതോളം ഹംവികൾ അഫ്ഗാൻ സർക്കാർ പ്രദർശിപ്പിച്ചു. International desk, Thejas news.